കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Mariyam Kalathinte Adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഷെക്കെയ്ന ടി വിയുടെ പ്രേക്ഷകരായ നിങ്ങളെ ഓരോരുത്തരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എലിസബത്ത് സാന്റോ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് ഹംഗറിയിൽ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്നേഹാഗ്നി ജ്വാലയുടെ പ്രത്യേകതകളെക്കുറിച്ച് പങ്കുവെച്ചതും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മളെ തന്നെ ക്ഷണിക്കുന്നതും പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ നമ്മൾ ഓരോരുത്തരും പൊതിയപ്പെടുന്നതിനു വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നൽകിയ സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുക. ഇന്നും ഇതിൻ്റെ തുടർച്ചയായി പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ നമ്മളെ ഓരോരുത്തരെയും പൊതിയപ്പെടണമെങ്കിൽ, നമ്മൾ ഓരോരുത്തരും ആ ജ്വാലയാൽ കത്തി ജ്വലിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ചില പ്രത്യേകമായ നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുകയാണ്. എലിസബത്ത് സാന്റോയുടെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ ആ മകൾ കടന്നുപോയ സഹനങ്ങളും ഒറ്റപ്പെടുത്തലുകളും അനാഥത്വവും കുറ്റപ്പെടുത്തലുകളും എവിടെയും എത്താത്ത ജീവിത സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കാണുകയുണ്ടായി. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ദൈവകരം ഉണ്ടായിരുന്നുവെന്നും ഈ സഹനങ്ങളിലൂടെ അവൾ കടന്നുപോയി സ്വന്തം എളിമപ്പെട്ട് സ്വയം ശൂന്യവൽക്കരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടൽ തൻ്റെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ ഈ ലോകത്ത് ജീവിതത്തിൻ്റെ ആയുസിൻ്റെ ഒരു ഭൂരിഭാഗവും സഹനത്തിലൂടെയും ദുരിതത്തിലൂടെയും കടന്നുപോയി തന്നെ തന്നെ ദൈവിക പദ്ധതികൾക്ക് വേണ്ടി സമർപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം.
ദൈവത്തിന്റെ ചില പ്രത്യേകമായ ഇടപെടലുകൾ ചില വ്യക്തികളിലൂടെ ഈ ലോകത്ത് നടത്തുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തികളെ വിളിക്കും, വിശുദ്ധീകരിക്കും, ശൂന്യവൽക്കരിക്കും, വേർതിരിക്കും, ചില സഹനങ്ങളിലൂടെ കടന്നുപോയി ശുദ്ധീകരിക്കും. അതിനുശേഷമാണ് ദൈവം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. തന്നിലുള്ള അഹംഭാവത്തെ പൂർണ്ണമായി തകർത്ത് എളിമയുടെ അഗാധ തലത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവന്ന് ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ അതിൽ പിന്നെ സാത്താൻ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കയറി പ്രവർത്തിക്കുവാൻ സാധിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഈ ആത്മാവിനെ ഒരുക്കി ഒരുക്കി സ്വർഗത്തിന് വേണ്ടി പ്രത്യേക രീതിയിൽ ഒരുക്കി പരിശീലിപ്പിച്ചതിന് ശേഷമാണ് ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രകടമായി ഇടപെടുന്നത്. ദൈവത്തിന്റെ ഈ ഒരുക്ക ശുശ്രൂഷ എന്ന് പറയുന്നത് അത് എളുപ്പമല്ല. അതുകൊണ്ടാണ് സഹനത്തിന്റെ ചൂളയിൽ ദൈവത്തിന് സ്വീകാര്യരായവർ ശുദ്ധീകരിക്കപ്പെടും എന്ന് വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. സഹനത്തിന്റെ ചൂളയിൽ ശുദ്ധീകരിക്കപ്പെട്ട്, വേദനയുടെ ചൂളയിൽ ശുദ്ധീകരിക്കപ്പെട്ട്, അപമാനത്തിന്റെയും നീ ഒന്നുമല്ല നിനക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ പൂർണ്ണമായി ശൂന്യവൽക്കരിക്കപ്പെട്ടതിന് ശേഷമാണ്, ആ ചൂളയിൽ ശുദ്ധി ചെയ്തതിന് ശേഷമാണ് ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടുന്നത്. ഇതാണ് എലിസബത്ത് സാന്റോയുടെ ജീവിതത്തിൽ നമ്മൾ കാണുക. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും ഇതുപോലെയുള്ള ചില നൊമ്പരപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിരാശരാകാതെ ദൈവത്തിന്റെ അദൃശ്യമായ കരം അവിടെ ഉണ്ടെന്നും അതുകൊണ്ട് ഒരിക്കൽ നമ്മൾ തകരില്ല എന്നും ഇത് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ദൈവം അനുവദിക്കുന്ന ശുദ്ധീകരണത്തിന്റെ നിമിഷങ്ങളാണെന്നും എന്നെ എളിമപ്പെടുത്തുവാനും എന്നിലുള്ള മാലിന്യം തുടച്ചു നീക്കുവാനും എന്നെ ശുദ്ധീകരിക്കുവാനും ദൈവം അനുവദിക്കുന്ന ഉപാധികളാണ് ഞാനിപ്പോൾ കടന്നു പോകുന്ന എനിക്ക് ഉത്തരം കിട്ടാത്ത പല കാര്യങ്ങളെന്ന് നമ്മൾ ഇന്ന് എലിസബത്ത് സാന്റോയുടെ ജീവിതത്തിലൂടെ തിരിച്ചറിയുകയാണ്. ഇപ്രകാരം ശുദ്ധീകരിക്കപ്പെട്ട മകളുടെ ജീവിതത്തിൽ ഈശോ നേരിട്ടും പരിശുദ്ധ അമ്മയിലൂടെയും സ്നേഹാഗ്നി ജ്വാലയിലൂടെ ഈ ലോകത്തെ മുഴുവനും കടത്തിവിടുവാനുള്ള സന്ദേശങ്ങൾ നൽകുകയുണ്ടായി. അങ്ങനെ പരിശുദ്ധ അമ്മ എലിസബത്ത് സാന്റോയ്ക്ക് ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു, മോളെ, നീ എൻ്റെ പുത്രനോട് പ്രത്യേകം പ്രാർത്ഥിക്കണം. നീ മുറിവേൽപ്പിക്കപ്പെട്ട, നിനക്ക് വേണ്ടി ലോകത്തിന് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ട എൻ്റെ പുത്രനോട് നിരന്തരം പ്രാർത്ഥിക്കുകയും അവന് സ്വാന്തനമായി മാറുകയും ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകുന്നു. ഒന്ന്, നിനക്ക് വേണ്ടി ലോകത്തിന് വേണ്ടിയും എൻ്റെ പുത്രൻ മുറിവേൽപ്പിക്കപ്പെട്ടു. ഇന്നും അനേകര് എൻ്റെ പുത്രനെ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുകയാ. വിശ്വാസത്തിൽ ആഴപ്പെടാത്തപ്പോൾ, പാപത്തിന്റെ സുഖങ്ങൾക്ക് പുറകെ ഓടുമ്പോൾ, ദൈവം സമർപ്പിത ജീവിതത്തിലേക്കും സന്യാസ ജീവിതത്തിലേക്കും പൗരോഹിത്യ ജീവിതത്തിലേക്കും ഒക്കെ വിളിച്ച് ആ വിളിയോട് വിശ്വസ്തത പുലർത്തി മുന്നോട്ട് പോകാൻ സാധിക്കാതെ അനേകർ ലോകത്തിന്റെ പുറകെ പോകുമ്പോൾ അൽമായ സഹോദരങ്ങളും എല്ലാ സമർപ്പിതരുമൊക്കെ പല രീതിയിലും ഭിന്നിപ്പിന്റെയും പിളർപ്പിന്റെയും ഒക്കെ ദുരാത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ ദൈവത്തിന്റെ ഹൃദയം വേദനിക്കുകയാണ്. മുറിവേറ്റ എൻ്റെ പുത്രനോട് നീ നിരന്തരം പ്രാർത്ഥിക്കണം. മുറിവേറ്റ എൻ്റെ പുത്രനെ നീ നിരന്തരം ആശ്വസിപ്പിക്കണമെന്ന് പരിശുദ്ധ അമ്മ എലിസബത്ത് സാന്റോയോട് ആവശ്യപ്പെടുന്നു. എനിക്ക് വേണ്ടി മുറിവേറ്റ കർത്താവ് ഇന്നും മുറിവേറ്റുകൊണ്ടിരിക്കുകയാണെന്നും അവനൊരാശ്വാസമായി ഞാൻ മാറണമെന്നുമുള്ള സന്ദേശം പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ എലിസബത്ത് തീരുമാനിച്ചു, ഇനി എല്ലാ ദിവസവും ഈശോയുടെ കൂടെ സക്രാരിക്ക് മുമ്പിൽ ഇടവക ദേവാലയത്തിൽ കടന്നു ചെന്ന് പ്രാർത്ഥിക്കും. അവളുടെ തീരുമാനം ഇപ്രകാരമാണ്: ഈശോയെ സക്രാരിയിൽ സൂക്ഷിക്കുന്ന ദേവാലയത്തിൽ കടന്നു ചെന്ന് എല്ലാ ദിവസവും അല്പസമയമെങ്കിലും ഞാൻ ഈശോയുടെ കൂടെ അവൻ ആശ്വാസമായി അവന് കമ്പനി കൊടുത്ത് ഇരിക്കും. എന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിന്റെ ഓരോ ദേവാലയങ്ങളിലുമുള്ള ഓരോ സക്രാരികളിലും വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ പിന്നെ അടുത്ത ദിവസത്തെ വിശുദ്ധ കുർബാനയുടെ സമയം വരെ കർത്താവ് ഏകനായി ഇരിക്കുകയാണ്. ലോകത്തിൽ ഓരോ സക്രാരികളിലും ആരും സന്ദർശിക്കാതെ ഏകനായിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ സാധിക്കുമ്പോഴൊക്കെ കടന്നു ചെന്ന്, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ നീ എനിക്ക് വിലപ്പെട്ടവനാണ്, ഈശോയെ നീ എനിക്ക് വേണ്ടി മരിച്ചവനാണല്ലോ, നിന്റെ രക്തം കൊണ്ടാണല്ലോ ഈശോയെ നീ എന്നെ വീണ്ടെടുത്തത് എന്നൊക്കെ ഈശോയോട് പറഞ്ഞ് അവനോട് അവനെ സ്നേഹിച്ച് അവനോട് ചേർന്ന് അല്പനേരം ഇരിക്കണം എന്നുള്ള ഒരു ബോധ്യം എലിസബത്ത് സാന്റോയ്ക്ക് പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുകയാണ്. അതുകൊണ്ട് അവൾ ഈശോയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഈശോയെ ഞാൻ ഇനി നിന്റെ കൂടെ ആയിരിക്കും, എനിക്ക് പല ജോലികളുണ്ട്, പല കാര്യങ്ങളുണ്ട്, എന്നാലും അല്പസമയം നീ എഴുന്നള്ളിരിക്കുന്ന സക്രാരിക്ക് മുമ്പിൽ ഞാൻ കടന്നു വന്ന് നിന്നോട് ചേർന്നിരുന്ന് നിനക്കൊരു സാന്ത്വനമായി ഞാൻ മാറും എന്നുള്ള ഒരു തീരുമാനം എലിസബത്ത് എടുക്കുകയാണ്. ഇപ്രകാരം ഈശോയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈശോയോട് എലിസബത്ത് ഒരു ചോദ്യം ചോദിച്ചു. ഈശോയെ, അങ്ങയെ സ്നേഹിക്കുന്ന അനേകം മക്കൾ ഇങ്ങനെ അങ്ങയുടെ സന്നിധിയിൽ സക്രാരിക്ക് മുമ്പിൽ കടന്നു വന്ന് അല്പനിമിഷമാണെങ്കിലും അങ്ങയുടെ അടുത്ത് വന്ന് അങ്ങയെ സ്നേഹിച്ചുകൊണ്ട് അങ്ങയോട് ചേർന്നിരിക്കുന്നത് അങ്ങേക്ക് ഇഷ്ടമാണോ? അപ്പോൾ ഈശോ അവളോട് പറഞ്ഞു, മോളെ, ഞാനിത് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോ? ലോകത്തിലെ ഓരോ സക്രാരികളിലും ഞാൻ ദിവസം മുഴുവനും ഏകനായി അനാഥനായിരിക്കുകയാണ്. എന്നെ ആശ്വസിപ്പിക്കാനോ ഞാൻ ചെയ്യുന്ന ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനോ എൻ്റെ മക്കൾക്ക് പലർക്കും സാധിക്കുന്നില്ല. ഓരോ ദേവാലയങ്ങളിലും സമയം വെച്ചിരിക്കുന്നത് കൊണ്ട് അവർ കുർബാനയുടെ സമയത്ത് വരുന്നു, പിന്നെ എന്നെ ആരും അന്വേഷിക്കാറില്ല, ഞാൻ ഏകനായിരിക്കുകയാ. അതുകൊണ്ട് ആരൊക്കെ എപ്പോഴൊക്കെ എൻ്റെ അടുത്ത് കടന്നു വരുന്നുവോ അവരെയെല്ലാം ഞാൻ പ്രത്യേകമായ കൃപകൾ കൊണ്ട് നിറയ്ക്കുവാൻ ഞാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാ. എന്നാൽ എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വന്ന് ഈ കൃപകൾ സ്വീകരിക്കുവാൻ മടി കാണിക്കുന്നു. കാരണം ഈശോ പറഞ്ഞു, എല്ലാവരും തിരക്കുള്ളവരാ, ഇവരൊക്കെ തിരക്കുള്ളവരാ. എൻ്റെ മക്കൾ ഞാൻ നേടിയെടുത്ത ഈ നിത്യരക്ഷയിലേക്ക് കടന്നു വരേണ്ട എൻ്റെ മക്കൾക്ക് അതിന് മാത്രം സമയമില്ല. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്നു, പല കാര്യങ്ങൾക്കും ഓടി നടന്ന സമയമുണ്ട്. എന്നാൽ എൻ്റെ അടുത്ത് വരുവാനോ അല്പസമയം സക്രാരിക്ക് മുമ്പിൽ വന്ന് ഇരിക്കുവാനോ എന്നിൽ നിന്ന് കൃപകൾ സ്വീകരിക്കുവാനോ എൻ്റെ മക്കൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ മക്കൾക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന കൃപകളെല്ലാം നഷ്ടപ്പെട്ടു പോവുകയാ. അതുകൊണ്ട് ആര് ദിവസത്തിന്റെ ഏതൊക്കെ സമയങ്ങളിൽ എൻ്റെ സക്രാരിയിലേക്ക് മുമ്പ് കടന്നു വന്ന് എന്നോട് ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുവോ, എന്നെ സ്നേഹിക്കുന്നുവോ, ആ മക്കളെ ഞാൻ വലിയ കൃപകൾ കൊണ്ട് നിറച്ചുയർത്തും. അതുകൊണ്ട് ഈശോ ആവശ്യപ്പെടുന്ന ഇപ്രകാരമാ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ ഏതെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോൾ, ടൗണിലൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ, ആശുപത്രിയിൽ പോകുമ്പോൾ, ഇല്ലെങ്കിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണാൻ അവിടെ ഇവിടെയൊക്കെ നമ്മൾ പോകുമ്പോൾ, പോകുന്ന വഴിയിൽ ഒരു ദേവാലയം ഉണ്ടെങ്കിൽ, ഒരു കത്തോലിക്ക ദേവാലയം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, ആദ്യം ഒരു അഞ്ച് മിനിറ്റ് എടുത്ത് ആ ദേവാലയത്തിൽ കയറി ഈശോയുടെ നമ്മൾ പോകുന്ന ആവശ്യ കാര്യങ്ങളും നിയോഗങ്ങളൊക്കെ ഒന്ന് സമർപ്പിച്ച് അവനെ സ്നേഹിച്ചിട്ട് പോകണം എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ കാലത്ത് ദൈവം നമുക്ക് നൽകുകയാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മൾ കടന്നു വരുന്നതിന് ദിവ്യകാരുണ്യ ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കണം. അത് അത്യാവശ്യമാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. കാരണം സ്നേഹാഗ്നി ജ്വാലയാൽ പൊതിയപ്പെടുന്ന മക്കൾക്ക് ദൈവം നിരവധിയായ കൃപകൾ നൽകുവാൻ പരിശുദ്ധ സക്രാരിയിൽ കാത്തിരിക്കുകയാ. നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന കർത്താവിനെ നമ്മൾ കടന്നു ചെന്ന് ഈ കാലഘട്ടത്തിൽ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ എവിടെയൊക്കെ ഓടുന്നു, പല കാര്യങ്ങൾക്ക് വേണ്ടി ഓടുന്നു, എന്തെല്ലാം ഗവൺമെന്റ് ഓഫീസുകളിൽ പോകുന്നു, അധികാരികളെ കാണുന്നു, ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാൻ നെട്ടോട്ടം ഓടുന്നു. ഈ ഓട്ടമെല്ലാം ആരംഭിക്കുന്നത് പരിശുദ്ധ സക്രാരിൽ ഈശോയുടെ മുൻപിൽ നിന്നാണെങ്കിൽ ഇതൊക്കെ വിജയം വരിക്കും. കാരണം നമ്മൾ ആശുപത്രിയിൽ പോയാൽ അവിടെ സൗഖ്യം നൽകുന്നത് ഡോക്ടറല്ല, നൽകേണ്ടത് ഈശോയാണ്. ഒരു ഓഫീസിൽ പോയാൽ നമ്മുടെ കാര്യങ്ങൾ അത് ക്രമീകരിച്ച് തരേണ്ടത്, നടത്തി തരേണ്ടത് അവിടെ ഇരിക്കുന്ന ഗവൺമെന്റ് ഓഫീസറല്ല, അദ്ദേഹത്തിൽ പ്രവർത്തിക്കുന്ന ഈശോയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് പോകുമ്പോൾ അത് ഫലമണിയിക്കുന്നത് ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ആദ്യം അവൻ്റെ അടുത്ത് വന്ന് അവനെ മുമ്പേ വിടുക, നമ്മൾ പുറകെ പോവുക, എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടും എന്നുള്ളൊരു തിരിച്ചറിവ് സ്നേഹത്തോടെ പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ നമ്മൾക്ക് ലഭിക്കുകയാണ്. ചങ്ങനാശ്ശേരി അടുത്ത് കുറിച്ചിയിൽ എണ്ണക്കാച്ചിറ സെയിന്റ് സേവേഴ്സ് ദേവാലയത്തിനടുത്ത് ഒരു അസീസി കോൺവെന്റ് ഉണ്ട്. ഈ കോൺവെന്റിലെ ഇപ്പോഴത്തെ സുപ്പീരിയറാണ് സിസ്റ്റർ ഓമന. സിസ്റ്റർ ഓമന ഇരുപത്തിയഞ്ച് വർഷക്കാലം ബ്രസീലിൽ ഒരു മിഷണറിയായി ശുശ്രൂഷ ചെയ്തു. ഇരുപത്തഞ്ച് വർഷത്തോളം ബ്രസീലില് മിഷണറിയായ പ്രവർത്തിച്ച് ശുശ്രൂഷ ചെയ്ത് അനേക ആത്മാക്കൾ ഈശോയ്ക്ക് വേണ്ടി നേടിയ ഒരു സിസ്റ്ററാണ് സിസ്റ്റർ ഓമന. സിസ്റ്റർ ഓമനയുമായി ഒരു ദിവസം സംസാരിച്ചപ്പോൾ എന്നെ സ്പർശിച്ച പല കാര്യങ്ങളുണ്ട്. ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. സിസ്റ്റർ ഓമന പറഞ്ഞു, ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഒരു കൊച്ചു സിസ്റ്ററായിരുന്ന സമയത്ത് ബ്രസീലിലേക്ക് പോകണമെന്ന് അധികാരികൾ ആവശ്യപ്പെട്ടപ്പോൾ അത്ര എളുപ്പമല്ലായിരുന്നു. എന്നാൽ ഈശോയ്ക്ക് വേണ്ടി ഒരു മിഷണറി ആകണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയി പ്രായമായി വരുന്ന അപ്പനോട് ഇപ്രകാരം പറഞ്ഞു, അപ്പ എന്നെ ബ്രസീലിലേക്ക് എൻ്റെ അധികാരികൾ അയക്കുകയാണ്, അതുകൊണ്ട് ഇനി ബ്രസീലിൽ പോയാൽ പെട്ടെന്ന് തിരിച്ചു വരാൻ പറ്റില്ല, രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമൊക്കെ അവധിക്കായിട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതിൻ്റെ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നതിൻ്റെ, ആദ്യമായിട്ടൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് അതിൻ്റെ വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പൻ ഈ മകൾക്ക് കൊടുത്ത നിർദ്ദേശം ഇപ്രകാരമാണ്. സിസ്റ്ററിനോട് അപ്പൻ പറഞ്ഞു, മോളെ, നീ പോകുമ്പോൾ നിനക്ക് മുൻപേ നീ ഈശോയെ അയക്കണം, നീ അവൻ്റെ പുറകെ പോകണം, അപ്പോൾ എല്ലാ കാര്യങ്ങളും ദൈവം ക്രമീകരിക്കും. അത്ര എളുപ്പമല്ല മിഷണറിയായിട്ട് പോകുക എന്നൊക്കെ പറഞ്ഞാൽ. എന്നാൽ നീ നിനക്ക് മുമ്പ് ഈശോയോട് പറയണം, ഈശോയെ നീ എനിക്ക് മുമ്പേ അങ്ങോട്ട് പോകണം, ഞാൻ നിനക്ക് പുറകെ വന്നോളാം. അപ്പൊ അവൻ മുമ്പേ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊള്ളും, നീ അവന്റെ പുറകെ നടന്നാൽ മതി.
പ്രിയമുള്ള സഹോദരങ്ങളെ, സിസ്റ്റർ ഓമന പറയുന്നു, ഇരുപത്തഞ്ച് വർഷത്തെ തൻ്റെ മിഷണറി ജീവിതത്തിൽ അങ്ങോട്ട് പോകുന്ന സമയം വരെ, ഇപ്പോഴും ഇവിടെ ആയിരിക്കുന്ന സമയത്തും പ്രത്യേകിച്ച് തൻ്റെ മിഷണറി ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും അപ്പൻ്റെ ഈ വാക്കുകൾ എൻ്റെ ഓർമ്മയിലുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന പാടെ പ്രത്യേകിച്ചൊരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഒരു വീട്ടിൽ പോകണം, വീട് സന്ദർശനത്തിന് പോകണം, എന്തെങ്കിലും ചെയ്യണം. ഉടനെ സിസ്റ്റർ ഓമന ഈശോ, ഈശോയെ ഇന്ന കാര്യം ചെയ്യാനുണ്ട്, നീ എനിക്ക് മുമ്പേ പോണ, ഞാനിതാ അങ്ങയുടെ പുറകെ വരുന്നു. അത് വലിയൊരു അനുഗ്രഹമായി ഇരുപത്തഞ്ച് വർഷത്തെ മിഷണറി ജീവിതത്തിൽ അത് സിസ്റ്ററിന് മാറി എന്ന് സിസ്റ്റർ പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇതാണ് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലൂടെ ലോകത്തോട് ഏറ്റെടുക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നത്. എല്ലാ കാര്യങ്ങൾക്കും മുമ്പ് ഈശോയെ വിടുക, ഈശോയുടെ അടുത്ത് വരിക, ഈശോയോട് പറയുക. നീ ഒരു എയർപോർട്ടിലേക്ക് യാത്രയാകുമ്പോൾ നിനക്ക് അപകടമൊന്നും സംഭവിക്കാതിരിക്കാൻ കാക്കുന്നത് നിന്റെ ഡ്രൈവറല്ല, ഈശോയാണ്. എല്ലാ കാര്യങ്ങളും അവന് സമർപ്പിക്കുക. പോകുന്നിടത്തെല്ലാം അവനെ മുമ്പേ വിടുക. നീ ആശുപത്രി പോവാണോ, നീ ജോലിക്ക് പോവാണോ, പറമ്പിൽ കിളയ്ക്കാൻ പോവാണോ, ആരെല്ലാം കാണാൻ പോവാണോ, ഈശോയെ വന്ന് കണ്ട് ഈശോയെ മുമ്പേ വിടുക. എന്നിട്ട് നീ പുറകെ പോവുക. നീ ഉദ്ദേശിക്കാത്ത രീതിയിൽ ഓരോ കാര്യങ്ങളും ദൈവം നിനക്ക് മുൻപിൽ ചെന്ന് ക്രമീകരിക്കും എന്നുള്ള ഒരു സത്യം കൂടി സ്നേഹാഗ്നി ജ്വാലയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് പറഞ്ഞു തരികയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോ ഇപ്രകാരം പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതങ്ങളിൽ കൂടുതൽ കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കുക എന്ന്. ഒരു പ്രാവശ്യം, ഒരു പത്ത് പ്രാവശ്യം സന്ദർശിക്കാൻ നിനക്ക് അവസരം കിട്ടിയോ? പത്ത് പ്രാവശ്യം പോയി സന്ദർശിക്കണം. നമ്മുടെ സെമിനാരികളിലും നമ്മുടെ ഇതുപോലെയുള്ള കോൺവെന്റുകളിലൊക്കെ ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ ചാപ്പലിൽ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഇന്റർവെല്ലിന് പോകുമ്പോഴും പാസ് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് ചാപ്പലിൽ കയറി ഒരു സെക്കൻഡ് എങ്കിലും ഈശോയെ I love you എന്നൊന്ന് പറയുന്നത് അനുഗ്രഹമാണ്. അതാണ് ഡോൺ ബോസ്കോ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ അത് എനിക്ക് അച്ചട്ടാണ് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ വിശുദ്ധ ഡോൺ ബോസ്കോ സ്ഥാപിച്ച സലേഷ് സഭയിലെ അംഗമാണ്. ഈ സഭയിൽ ഡോൺ ബോസ്കോ പറഞ്ഞ ഈ കാര്യം എന്നെ ഒത്തിരി സ്പർശിച്ചു. ഞാൻ ചില പ്രത്യേക അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈശോയോട് പോയി, ഈശോയെ ഇന്നൊരു കാര്യമുണ്ട്, I love you Jesus, നീ ഇത് ഏറ്റെടുക്കണം എന്ന് സമർപ്പിച്ചു കഴിയുമ്പോൾ ഞാൻ ചിന്തിക്കാത്ത രീതിയിൽ വിജയകരമായ കാര്യങ്ങൾ കർത്താവ് ക്രമീകരിച്ചിട്ടുണ്ട്. ഡോൺ ബോസ്കോ പറയുന്ന ഇപ്രകാരമാ, നിന്റെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാപിക്കുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സക്രാലിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കൂടെ കൂടെ സന്ദർശിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇടവക ദേവാലയമോ അതിലെ സക്രാരിയോ അല്ലെ അടുത്തുള്ള ആശ്രമ ദേവാലയമോ അതിലെ സക്രാരി എഴുന്നള്ളിരിക്കുന്ന ഈശോയോ ഒന്നും നമ്മൾ മാറ്റി നിർത്തരുത്. ഇനി ഈ സക്രാരിയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയോട് കൂടിയുള്ള അനുദിന ജീവിതത്തിലെ ഐക്യപ്പെട്ടുള്ള ഒരു യാത്രയ്ക്ക് മാത്രമേ ഈ കാലഘട്ടത്തിൽ നമ്മളെ അനുഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമ്മളെ ഈ കാലഘട്ടത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുവാൻ ഈശോയുമായിട്ടുള്ള അഭേദ്യമായ ഈ ബന്ധത്തിനെ സാധിക്കുകയുള്ളൂ. ഈ ആഴമുള്ള ഒരു ബന്ധത്തിലേക്ക് പരിശുദ്ധ ദേവാലയങ്ങളിൽ ഒറ്റപ്പെട്ടിരിക്കുന്നവനായി മാറാതെ ഞാനും അവനുമുള്ള ആ കമ്പനിയിൽ ദൈവം സന്തോഷിക്കുന്ന, എനിക്ക് കൃപ സ്വീകരിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ, ദിവസങ്ങൾ ഞാൻ മൂലം ഉണ്ടാക്കി കൊടുക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സ്നേഹജ്വാല നമ്മെ ഇന്ന് ക്ഷണിക്കുകയാണ്. മറ്റൊരവസരത്തിൽ ഈശോ എലിസബത്തിന് പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു, മോളെ, നീ കൂടുതൽ കൂടുതൽ കൃപകൾക്ക് വേണ്ടി ചോദിക്കണം. എനിക്ക് നീ എത്രമാത്രം ചോദിക്കുന്നുവോ അത്രമാത്രം കൃപകൾ നിനക്ക് നൽകാൻ സാധിക്കും. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈശോ പറഞ്ഞു, മോളെ, നീ മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ ദിവ്യകാരുണ്യ ഈശോയെ കാണാൻ പോകുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം സമർപ്പിക്കുന്ന ഒരു സ്വാർത്ഥതയുള്ള പ്രാർത്ഥനയായി മാറാതെ നമ്മുടെ ആവശ്യങ്ങൾക്കൊപ്പം മറ്റുള്ളവരെ കൂടി നമ്മൾ സമർപ്പിക്കണം. നമ്മൾ കണ്ട കാര്യങ്ങൾ, കേട്ട കാര്യങ്ങളൊക്കെ ഈശോയോട് പറയണം. എന്നിട്ട് ഇപ്പൊ ഈശോ പറയും, ഈശോയെ നീ അവരെ അനുഗ്രഹിക്കണം, ആ വ്യക്തിക്ക് രോഗമാണ് ഈശോയെ, ആ വീട്ടിൽ അസ്വസ്ഥതയുണ്ട് ഈശോയെ, നീ അവരെ അനുഗ്രഹിക്കണം. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ആ കുടുംബവും ആ വ്യക്തിയും എല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇതും ഈശോയുടെ ഈ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാല നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവരെയും ഈ സ്നേഹാഗ്നി ജ്വാലയെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ പ്രാർത്ഥനയിലൂടെ അവരും അനുഗ്രഹിക്കപ്പെടും. എന്നിട്ട് ഈശോ പറഞ്ഞു, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കണമെന്ന്. ത്യാഗം, പരിത്യാഗം ഈശോ ഒരുപാട് നമ്മളിന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈശോ പറയുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ പരിത്യാഗം, പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. ഇപ്രകാരം പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിലാണ് എനിക്ക് പെട്ടെന്ന് ഇടപെടാൻ സാധിക്കുന്നത് എന്ന് ഈശോ ആവശ്യപ്പെട്ടു. കർത്താവ് ഇപ്രകാരം മറ്റൊരു വെളിപ്പെടുത്തൽ കൊടുത്തു, മോളെ, എന്നോട് ചേർന്ന് ജീവിക്കാനും എൻ്റെ പദ്ധതിയിൽ പങ്കാളിയാകാനും ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് എന്നോട് സ്നേഹമുണ്ട്. എന്നാൽ ഞാൻ അവരോട് നിങ്ങൾ ത്യാഗം ചെയ്യണം, സഹനങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും ഭയപ്പെട്ട് മാറി നിൽക്കുകയാണ്. എല്ലാവരുടെക്കും വേണ്ടത് ഒരു സഹനമില്ലാത്ത ജീവിതമാ, വേദനയില്ലാത്ത ജീവിതമാ. എന്നാൽ ഇനി ഈ കാലഘട്ടത്തിൽ ത്യാഗം ചെയ്ത് സഹനങ്ങൾ കാഴ്ചവെച്ച് എൻ്റെ പീഡാസനത്തോട് ചേർന്ന് ജീവിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ സന്തോഷകരമായി വിശുദ്ധിയോടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളെന്നും സഹനത്തിലൂടെയേ എനിക്ക് ആത്മാക്കളെ നേടാൻ സാധിക്കുകയുള്ളെന്നും നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് എൻ്റെ കൂടെ ഇന്ന് നിങ്ങൾ ചേർന്ന് എന്നോട് ഐക്യപ്പെട്ട് ജീവിച്ച ആത്മാക്കളെ നേടാനുള്ള രക്ഷാകര പദ്ധതിയിൽ നിങ്ങൾക്ക് പങ്കാളികളാകണമെങ്കിൽ നിങ്ങൾ സഹനങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുത്ത് നിങ്ങൾ കാഴ്ചവെച്ചെങ്കിൽ മാത്രമേ എൻ്റെ പദ്ധതിയിൽ നിനക്ക് പങ്കാളിയാകുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈശോ എലിസബത്തിനോട് ആവശ്യപ്പെട്ടു. ഇന്ന് ലോകത്തോട് മുഴുവനും ഈശോ പങ്കുവയ്ക്കുന്നത് ഇത് തന്നെയാണ്. സഹനങ്ങൾ സ്വന്തമായി ഏറ്റെടുത്തുകൊണ്ട്, സഹനങ്ങൾ ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന ഈ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യ ഈശോയെ കൂടുതൽ സ്നേഹിക്കുക. ഇടവക ദേവാലയത്തിലും ആശ്രമ ദേവാലയങ്ങളിലൊക്കെ സാധിക്കുമ്പോഴൊക്കെ കടന്നുപോയി ഒരു നിമിഷമെങ്കിലും അവനോട്, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് വേണ്ടി അങ്ങ് സഹിച്ച പാടുപീടുകൾക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന് ഹൃദയത്തിൽ നിന്ന് ഒരു കൃതജ്ഞത അർപ്പിച്ച് തിരിച്ചു വരിക. അങ്ങനെ ഈശോയോട് ഐക്യപ്പെട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവകൃപകൾ ധാരാളമായി സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെടുന്ന വ്യക്തി ജീവിതത്തിനെയും കുടുംബ ജീവിതത്തിനെയും ഒക്കെ ഉടമകളായി മാറുവാൻ ദൈവം നമ്മെ ഇന്ന് സ്നേഹാഗ്നി ജ്വാലയിലൂടെ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹാഗ്നി ജ്വാലയിൽ പൊതിയപ്പെടാൻ നമുക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ഈശോ നമ്മോട് ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യമുണ്ട്. ഈശോ ഇപ്രകാരം നമ്മോട് ആവശ്യപ്പെടുന്നു: നിങ്ങൾ നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള തിന്മയിലേക്ക് നിങ്ങൾ നയിക്കപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളും മാറ്റി നിർത്തണം. തിന്മയിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ മാറ്റി നിർത്തിയെങ്കിൽ മാത്രമേ എനിക്ക് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ പാപത്തെയും പാപ സാഹചര്യങ്ങളെയും മാറ്റി നിർത്തുവാൻ നീ പരിശ്രമിക്കണം. അടുത്തായിട്ട് ഈശോ പറയുന്നു, അതിനായി നിന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് എൻ്റെ വചനമാണ്. അതുകൊണ്ട് ദൈവവചനം നീ കൂടുതലായിട്ട് വായിക്കണം. ദൈവവചനത്തിൽ നീ ആഴപ്പെടണം. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ മൂന്നാം തിരുലിഖിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ദൈവവചനം എത്രമാത്രം വായിക്കുന്നോ അത്രമാത്രം നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ എലിസബത്ത് ഈശോയോട് ഇപ്രകാരം ചോദ്യം ചെയ്തു, ഈശോയെ, ഞാൻ പല കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ത്യാഗം ചെയ്യുന്നുണ്ട്, എന്നിട്ടും ഒരു ഫലമൊന്നും കാണുന്നില്ലല്ലോ ഈശോയെ എന്ന് എലിസബത്ത് ചോദിച്ചപ്പോൾ ഈശോ പറഞ്ഞു, മോളെ, അതോർത്ത് നീ വിഷമിക്കരുത്. നീ പ്രാർത്ഥിക്കുക, നീ പരിഹാരം ചെയ്യുക, നീ വചനത്തിൽ ആഴപ്പെടുക, നീ ദിവ്യകാരുണ്യ ഈശോയോട് ഐക്യപ്പെട്ട് ജീവിക്കുക. എന്നാൽ ഇത് പാഴായി പോകുന്നുവെന്ന് നീ കരുതരുത്. നീ ഉദ്ദേശിച്ച സമയത്ത് നീ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല ദൈവം ഇടപെടുന്നത്. എന്നാൽ ദൈവത്തിന്റെ ഒരു ഇടപെടൽ ഒരു നിർണായക നിമിഷത്തിൽ ഉണ്ടാകും. നിന്റെ ഒരു പ്രാർത്ഥനയും പാഴായി പോകുന്നില്ല. അതുകൊണ്ട് നീ എല്ലാ ദിവസവും പുതിയതായിട്ട് ആരംഭിക്കുക, പുതിയതായിട്ട് ആരംഭിക്കുക, പുതിയതായിട്ട് ആരംഭിക്കുക. ഒരിക്കലും നീ നിരാശപ്പെടരുത്. കാരണം നിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു നിമിഷമുണ്ട്. അതുകൊണ്ട് നീ പ്രാർത്ഥിക്കുക. ഉത്തരം നൽകുന്നത് ഞാനല്ലേ, ഞാൻ വിശ്വസ്തനാണ്, ഞാനത് ചെയ്തിരിക്കും. എന്നാൽ നീ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കണം നിർബന്ധമില്ല, നീ ചിന്തിക്കുന്ന രീതിയിലായിരിക്കണം നിർബന്ധമില്ല, നീ പറയുന്ന സമയത്തായിരിക്കണം നിർബന്ധമില്ല. എനിക്കൊരു സമയമുണ്ട്. നീ എല്ലാ ദിവസവും പുതിയതായിട്ട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇനി എന്തെങ്കിലും നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഓടി വരിക, എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഈ കാര്യങ്ങൾ പറയുക. അപ്പോൾ എന്നെ സ്നേഹിക്കാൻ, എന്നെ സന്തോഷിപ്പിക്കാൻ നിനക്ക് എപ്രകാരം സാധിക്കുമെന്ന് എൻ്റെ അമ്മ പറഞ്ഞു തരും. അതുകൊണ്ട് അവളുടെ സ്നേഹാഗ്നി ജ്വാലയിൽ നീ ഏത് നിമിഷവും ആയിരിക്കുക. ഇത് ഈശോ എലിസബത്തിനോട് പറഞ്ഞ കാര്യമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് പരിശുദ്ധ അമ്മയുടെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, മാതാവേ, ഓ മറിയമേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.